നമസ്കാരം, ഞാൻ Dr nisha mathew, Mount Zion Medical College pulmonary medicine ഡിപ്പാർട്ട്മെൻറ്റിൽ associate പ്രൊഫസറായിട്ട് work ചെയ്യുന്നു. ഇന്ന് മാർച്ച് 24. എല്ലാ വർഷവും മാർച്ച് 24 നമ്മൾ വേൾഡ് ടി.ബി ഡേ ആയിട്ട് ആചരിച്ചു വരുന്നു. 1882-ൽ റോബർട്ട് കോക്സ് എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞൻ ഇത് ടി.ബി ഉണ്ടാക്കുന്ന മൈക്കോബാക്ടീരിയം Tuberculosis എന്ന ബാക്ടീരിയ കണ്ടുപിടിക്കുകയും അത് ലോകത്തോട് അറിയിക്കുകയും ചെയ്തതിൻ്റെ ഡേറ്റിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിവസം നമ്മൾ ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും മാർച്ച് 24-ാം തീയതി നമ്മുടെ ലോക ജനതയ്ക്ക് ടി.ബി മൂലമുണ്ടാകാവുന്ന ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അറിവുണ്ടാക്കുന്നതിനും എത്രയും വേഗം ടി.ബി എന്ന സാംക്രമിക രോഗം ഈ ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള അവയർനെസ് അഥവാ അവബോധം ജനങ്ങൾക്ക് കൊടുക്കുന്നതിനും വേണ്ടിയാണ് ഈ ദിനം നമ്മൾ ആചരിക്കുന്നത്. അതിനായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ: മൈക്കോബാക്ടീരിയം Tuberculosis എന്ന ബാക്ടീരിയ എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവുന്നത്. ടി.ബി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അത് വായിലൂടെയാണ് സ്പ്രെഡ് ആവുന്നത്. ടി.ബി അണുക്കൾ ശ്വസിക്കുന്ന എല്ലാവരിലും ഇത് രോഗമായിട്ട് വരത്തില്ല. രോഗബാധിതരുണ്ട്, അതായത് ലേറ്റന്റ് ടി.ബി കേസസും ഓപ്പൺ ടി.ബി അഥവാ ആക്റ്റീവ് ടി.ബി കേസസും ഉണ്ട്. കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ശ്വാസകോശത്തിൽ അഫക്റ്റ് ആവുന്ന Tuberculosis ആണ്. അതാണ് 85% പൾമണറി Tuberculosis ആണ് കോമൺ ആയിട്ട്. ശ്വാസകോശത്തെ മാത്രമല്ല ബാക്കിയുള്ള അവയവങ്ങളിലെയും ഇത് അഫക്റ്റ് ചെയ്യാം. ഉദാഹരണത്തിന് നമ്മുടെ ബ്രെയിന്, ആമാശയം, കുടൽ, അതായത് ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും മുടി അഥവാ ഹെയർസ്, നെയിൽസ് ഒഴിച്ച് ബാക്കി എല്ലാ അവയവങ്ങളെയും അഫക്റ്റ് ചെയ്യാവുന്ന ഒരു അസുഖമാണ് Tuberculosis. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉന്മൂലനം ചെയ്യേണ്ട ആവശ്യകതയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്രയും വേഗം മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുമാണ്. മൈക്കോബാക്ടീരിയം Tuberculosis എന്ന ബാക്ടീരിയ നമ്മൾ ശ്വസിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുകയും അത് ലങ്സിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. സാധാരണ കോമൺ ആയിട്ട് കാണുന്ന സിംറ്റംസ്: വിട്ടുമാറാത്ത ചുമ, രണ്ടാഴ്ചയിൽ കൂടുതലായി വിട്ടുമാറാത്ത ചുമ, കഫത്തിലൂടെ രക്തം തുപ്പുക, വിശപ്പില്ലായ്മ, അതുപോലെ ശരീരം ക്ഷീണിക്കുക, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ. ഏത് അവയവത്തെയാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നതെന്ന് അനുസരിച്ച് നമ്മുടെ സിംറ്റംസ്, എല്ലാവർക്കും ഒരേ സിംറ്റംസ് വരണമെന്നില്ല. തലച്ചോറിനെ അഫക്റ്റ് ചെയ്യുവാണെങ്കിൽ വിട്ടുമാറാത്ത തലവേദനയായിരിക്കാം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് 2-3 ആഴ്ചയിൽ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കണ്ട് എന്താണെന്ന് കണ്ടുപിടിക്കുകയും അതിനുള്ള ആവശ്യമായ ചികിത്സ നേടുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഇനി Tuberculosis നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? വിട്ടുമാറാത്ത ചുമയും കഫവും ആണെങ്കിൽ കഫം പരിശോധിക്കുക. Sputum AFB smear അല്ലെങ്കിൽ TB culture and sensitivity, chest x-ray, CT scan മുതലായ പരിശോധനകൾ നടത്തേണ്ടതാണ്. കഫത്തിലൂടെ ടി.ബിയുടെ അണുക്കൾ കണ്ടുപിടിക്കുകയും എത്രയും പെട്ടെന്ന് ടി.ബിയുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണ്. പുരുഷ സ്ത്രീ ഭേദമന്യേ എല്ലാ ഏജിൽ ഉൾപ്പെട്ടവർക്കും ഇത് ടി.ബി അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാലും റിസ്ക് ഫാക്ടേഴ്സ് കൂടുതൽ ആൾക്കാരിലും, അതായത് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരിൽ, ഡയബറ്റീസ്, HIV പോലുള്ള അസുഖങ്ങളുള്ളവരിൽ, ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരിൽ, ക്രോണിക് കിഡ്നി ഡിസീസ്, അതായത് കിഡ്നിയുടെ ഡിസീസിൽ വന്ന് ഡയാലിസിസൊക്കെ ചെയ്യുന്ന ആൾക്കാരിലൊക്കെ ടി.ബി പിടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ ടി.ബി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ടി.ബിയുടെ ട്രീറ്റ്മെൻറ്റ് കുറഞ്ഞത് 6 മാസം തൊട്ട് മേലോട്ടുള്ളതാണ്. 6 മാസത്തെ ട്രീറ്റ്മെൻറ്റ് കുറഞ്ഞത് എടുക്കണം. രണ്ടാഴ്ച അല്ലെ ഒരു മാസം കഴിയുമ്പോൾ സിംറ്റംസ്, ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറഞ്ഞിരിക്കും. പക്ഷേ മരുന്നുകൾ നിർത്താൻ പാടില്ല. ക്രമമായി മരുന്നുകൾ കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ കൂടുതൽ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള മൈക്കോബാക്ടീരിയം ബാക്ടീരിയകൾ വീണ്ടും ഉണ്ടാകുകയും അത് നമ്മുടെ ഈ 6 മാസത്തെ ട്രീറ്റ്മെൻറ്റ് പോരാതെ വരും. അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചേരാൻ ഇട കൊടുക്കരുത്. ഒരു കണക്കുകൾ പ്രകാരം നമ്മുടെ ഇന്ത്യയിൽ ഗ്ലോബൽ റിപ്പോർട്ട് വേൾഡിൽ 10.8 മില്യൺ കേസസാണ് ഒരു വർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിൽ 27.8 ലാക്ക് കേസസാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു സാംക്രമിക രോഗം പെട്ടെന്ന് സ്പ്രെഡാവുന്നത് ഒരാളിൽ നിന്ന് ഏകദേശം 10 തൊട്ട് 15 ആൾക്കാരിൽ വരെ ഇത് ഒരു വർഷത്തിനുള്ളിൽ സ്പ്രെഡ് ആവുന്നെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യക്തി ശുചിത്വവും ബാക്കിയുള്ളവരിലോട്ട് സ്പ്രെഡ് ആവാതിരിക്കാൻ അതിനുള്ള ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോഴാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. അങ്ങനെയുള്ളവർ ടവലുകൾ ഉപയോഗിച്ച് വാ പൊത്തി ചുമയ്ക്കുക. ഈവൻ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ആൾക്കാർ പോലും മാക്സിമം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഗവൺമെൻറ് ഇതിനു വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള ടെസ്റ്റുകളും അതുപോലെ ട്രീറ്റ്മെൻറ്റും ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ന് ഇപ്പോഴത്തെ ദേശീയ ടി.ബി നിവാരണ എലിമിനേഷൻ, അതായത് നാഷണൽ Tuberculosis എലിമിനേഷൻ പ്രോഗ്രാം പദ്ധതി പ്രകാരം 6 മാസത്തെ ട്രീറ്റ്മെൻറ്റും നിക്ഷയ പദ്ധതി പ്രകാരം അവർക്കുള്ള ഫുഡ് കിറ്റും എല്ലാം ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും അറിയുകയും ഈ ബുദ്ധിമുട്ടുകളുള്ളവർ എത്രയും പെട്ടെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് മുമ്പോട്ട് പോകേണ്ടതുമാണ്. ഇത് കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആണ്. അതുപോലെ പ്രിവെൻറ്റബിൾ ആൻഡ് ക്യൂറബിൾ ഡിസീസ് എന്ന ഒരു സംഭവം പോലെ തന്നെ മാക്സിമം സ്പ്രെഡ് ആവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും WHO world ടി.ബി ഡേക്ക് നമുക്ക് ഓരോ തീമുണ്ട്. വേൾഡ് ടി.ബി ഡേ തീം ഈ വർഷത്തേത് "Yes, we can end TB, commit, invest and deliver." നമ്മൾ ഒത്തൊരുമിച്ച് വിചാരിച്ചാൽ നമുക്ക് ടി.ബി എന്ന സാംക്രമിക രോഗം ഈ ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ സാധിക്കും. അതിനെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. Thank you.